പ്രിയ സുഹൃത്തുക്കളെ, ഒരു വലിയ ഓഫറുമായാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഓരോ ദിവസവും രണ്ടര ജി ബി ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ കഴിയുന്ന ഓഫറാണ്. ഒരു വർഷം കാലാവധിയുള്ള ഓഫറാണ്. കേവലം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ നൽകി ഒരു വർഷത്തേക്ക് റീചാർജ് ചെയ്യുക. ഈ ഓഫർ ഇന്നത്തേക്ക് മാത്രം. മുകേഷ് അംബാനിയുടെ ഫോട്ടോ വെച്ചുകൊണ്ടുള്ള ഒരു പരസ്യമാണ് ഞാൻ ഈ പറഞ്ഞത്. നമ്മൾ സോഷ്യൽ മീഡിയ ഓൺ ചെയ്യുമ്പോൾ നിരന്തരമായി കണ്ടുവരുന്ന പരസ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരസ്യമാണ് മുകേഷ് അംബാനിയുടെ ഫോട്ടോ വെച്ചുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ വാചകങ്ങൾ എഴുതി വെച്ചിട്ടുള്ള ഈ പരസ്യം ശുദ്ധമായ തട്ടിപ്പാണ്. ഒരുപാട് വ്യക്തികൾ ഈ തട്ടിപ്പിൽ ഇരകളായി. നാണക്കേട് ഓർത്തുകൊണ്ട് ആരും അത് പുറത്തു പറയുന്നില്ല. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് ഈ തട്ടിപ്പിന് ഇരയായി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ നഷ്ടപ്പെട്ടു. തുടർന്ന് അദ്ദേഹം സൈബർ പോലീസിൽ പരാതി നൽകുകയുണ്ടായി. അതേ തുടർന്ന് പുതുക്കാട് പോലീസ് ഇദ്ദേഹത്തെ വിളിപ്പിക്കുകയും തുടർ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ പ്രധാന കാരണം കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി, അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ ജനവിഭാഗങ്ങൾ. അങ്ങനെയുള്ള പട്ടിണി പാവങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് അങ്ങ് നോർത്ത് ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് തട്ടിപ്പ് നടത്തുന്ന വലിയൊരു സംഘം ഇന്ന് കേരളത്തെ പിടിമുറുക്കിയിരിക്കുകയാണ്. ഇത് കേവലം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ പരസ്യമാണ്. എന്നാൽ ഇതിനേക്കാളും വലിയ സാമ്പത്തിക തട്ടിപ്പുകളും ഇന്ന് കേരളത്തിൽ അതിശക്തമായി മുന്നോട്ട് പോവുകയാണ്. ആരും പരാതിപ്പെടാനില്ല. നാണക്കേട് ഓർത്തുകൊണ്ടാണ് പരാതിപ്പെടാത്തത്. നിങ്ങൾ ആ മാനക്കേടൊന്ന് മാറ്റിവെക്കണം. തട്ടിപ്പിന് ഇരയായവർ നിങ്ങളുമായി ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി നൽകാനായിട്ട് തയ്യാറാകും. കൂട്ടമായ പരാതികൾ വരുമ്പോൾ ബഹുമാനപ്പെട്ട പോലീസിന്റെ ഭാഗത്തു നിന്ന് കൃത്യമായ നിലപാടുകൾ ഉണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോഷ്യൽ മീഡിയകളിൽ കാണുന്ന പരസ്യങ്ങളും വാർത്തകളും മറ്റു പലതും യാഥാർത്ഥ്യങ്ങളല്ല എന്ന് തിരിച്ചറിയാൻ കേരളീയ മക്കൾ തയ്യാറാകണം എന്ന് ഒരു റിക്വസ്റ്റ് ഉണ്ട് എനിക്ക്. പലരുടെയും ഭാവനകൾക്ക് വിധേയമായി പല രീതിയിലുള്ള വാർത്തകൾ പടച്ചുവിടുക, ഇതാണ് സോഷ്യൽ മീഡിയയ്ക്കകത്ത് നടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും സോഷ്യൽ മീഡിയകളിൽ വരുന്ന പലതും വിശ്വസിക്കാൻ പറ്റാത്തതാണ്. വിശ്വസിക്കരുത്. വിശ്വസിക്കണമെങ്കിൽ അതിന്റെ അടിസ്ഥാന വിവരങ്ങൾ അന്വേഷിക്കാൻ തയ്യാറാണ്. ഇന്ന് മുകേഷ് അംബാനിയുടെ ഫോട്ടോ വെച്ചാണ് വന്നത്. മറ്റു പല തട്ടിപ്പുകളും നടക്കുന്നത് പല രൂപത്തിലാണ്. ഇതാണ് എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാൻ. ഒന്ന് ശ്രദ്ധിക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ പോക്കറ്റിലെ പണം സുരക്ഷിതമായി നിങ്ങളുടെ പോക്കറ്റിൽ തന്നെ ഉണ്ടാകും എന്ന് മാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.